ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലം രണ്ടാം വാരത്തിലെ വെള്ളിയാഴ്ചയായ ഇന്നത്തെ വായനകൾ കുറ്റം വിധിക്കുന്നവയാണ്. ഒന്നാമത്തെ വായനയിൽ തന്നെ അനുസരിക്കാത്ത ഇസ്രായേൽ ജനതയെ ദൈവം കുറ്റം വിധിക്കുന്നു. സുവിശേഷത്തിലാകട്ടെ തന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ജനതയെ യേശു കുറ്റപ്പെടുത്തുന്നു. ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ് ഈ തലമുറയെന്ന് ഉപമിക്കുന്നുണ്ട്. തങ്ങളുടെ ആഗ്രഹങ്ങളുടെ ചട്ടക്കൂടിൽ നിൽക്കുന്ന ഒരു മിശിഹായെ സ്വപ്നം കാണുന്ന ഒരു തലമുറയെയാണ് യേശു ഇവിടെ കുറ്റപ്പെടുത്തുന്നത്. ദൈവത്തെയും പ്രവാചകന്മാരെയും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, സ്നാപക യോഹന്നാനെയും ക്രിസ്തുവിനെയും തങ്ങളുടെ ഇഷ്ടങ്ങളുടെ അളവുകോലുകൊണ്ട് അളന്നപ്പോൾ അവർക്ക് തെറ്റുപറ്റി. സമാനമായ തെറ്റ് ഇന്നും ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതിനാൽ ദൈവിക രഹസ്യങ്ങളെ നമ്മുടെ അല്പബുദ്ധി കൊണ്ട് തിട്ടപ്പെടുത്താൻ ശ്രമിക്കുന്നത് തന്നെ വിഡ്ഢിത്തരമാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനതയുടെ അനുസരണക്കേടിന്മേലുള്ള കുറ്റം വിധിക്കലാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നതെങ്കിലും അവിടുത്തെ കൽപ്പനകൾ നമ്മൾ അനുസരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹമായും ഇതിനെ മനസ്സിലാക്കാവുന്നതാണ്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. നിന്റെ സന്തതികൾ മണൽ പോലെയും വംശം മണൽത്തരി പോലെയും ആകുമായിരുന്നു. അവരുടെ നാമം എൻ്റെ മുമ്പിൽ നിന്ന് ഒരിക്കലും വിച്ഛേദിക്കപ്പെടുകയോ നശിക്കുകയോ ഇല്ലായിരുന്നു. ഈ വചനങ്ങൾ വെളിപ്പെടുത്തുന്നത് കൽപ്പനകൾ പാലിച്ചാൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയാണ്. അതിനാൽ ഇന്നേ ദിനം ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നതിൽ ജാഗ്രതയുള്ളവരും അവിടുത്തെ അറിയുന്നതിൽ തൽപരരുമായിരിക്കാനാണ്. നമുക്ക് നമ്മുടെ ബൗദ്ധികമായ അറിവിനുള്ളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല ദൈവത്തെക്കുറിച്ചുള്ള അറിവും കൽപ്പനകളും. എളിമയോടുകൂടി നിലനിൽക്കാൻ കഴിയുന്നവർക്ക് അവിടുന്ന് വെളിപ്പെടുത്തുന്നതാണത്. അതുകൊണ്ട് തന്നെയാണല്ലോ ക്രിസ്തു തന്നെ പറഞ്ഞത്, വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിന് നിന്നെ ഞാൻ സ്തുതിക്കുന്നുവെന്ന്. ക്രിസ്മസ് എളിമയുടെ തിരുനാളാണ്. പൂർണ്ണനായ ദൈവം പൂർണ്ണ ബലഹീനനായ ശിശുവിലൂടെയാണ് തന്നെ ഈ ലോകത്തിലേക്ക് വെളിപ്പെടുത്താൻ തയ്യാറായത്. അതിനാൽ അവിടുത്തെ മനസ്സിലാക്കാനും സ്വീകരിക്കാനും എളിമയുടെ ഹൃദയം ഉണ്ടായിരിക്കണം. അനുസരണം എപ്പോഴും എളിമയുടെ തെളിവാണ്. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങേ കൽപ്പനകൾ പാലിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങേ വാഗ്ദാനങ്ങൾ എന്നിൽ നിറവേറട്ടെ. ആമേൻ.